എല്ലാ കൂട്ടുകാരും Wayanad Fishing-ലോട്ട് സ്വാഗതം കേട്ടോ. നല്ല ഹെവി മീനെല്ലാം അടിച്ചു കയറ്റുന്ന വീഡിയോ. മൊത്തം 7 മീൻ പിടിക്കുന്നുണ്ട്. അതിലൊരു ചേറുമീനും ബാക്കി വരാലും കേട്ടോ. വീഡിയോ എന്തായാലും ഒന്ന് കണ്ടോക്ക്. അടിപൊളി വീഡിയോകൾ കിട്ടിയത് കണ്ടോ, നല്ല അടിപൊളി സൈസ്. ഇതൊരു 5 കിലോൻ്റെ മേലുള്ള ഒരു മീനാട്ടാ കിട്ടിയത്. അപ്പോൾ വീഡിയോ എന്തായാലും ഒന്ന് കണ്ടോക്ക്.
ബമ്പ സാധനം അടിച്ച്. അപാര മീനാട്ടോ. അമ്മാരി സാധനട്ടോ കിട്ടിയേ. തടിയെല്ലാം കണ്ടില്ലേ, 5 കിലോയിൽ കുറയില്ല കേട്ടോ. അപാര സാധനം, 5 കിലോ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ വലുപ്പം നോക്കിക്കോ. അപാര സാധനം എന്ന് പറഞ്ഞാൽ അപാര സാധനം കേട്ടോ.
അമ്മാരി സാധനം കേട്ടോ അടിച്ച്. ഒരു 5 കിലോയിൽ കുറയില്ല മീൻ. അപാര മീനാട്ടോ. മീനിനെ തിരിച്ചു പിടിച്ചിട്ട്
ഇങ്ങനെ എടുക്കണോ അടുത്ത് വന്നിട്ട്?
ആ, അതല്ല, എന്നല്ല വലിപ്പം തിരിയുള്ളൂ. നീ ഇങ്ങനെ എടുത്തിട്ടുണ്ടാവില്ലല്ലേ?
അങ്ങനെ എടുക്കാം, അങ്ങനെ എടുക്കാം.
നീ അങ്ങനെ തന്നെ നിന്നോ, വലിപ്പം തിരിയൂല. ആ, അങ്ങനെയല്ല പിടിക്ക്.
ഇങ്ങനെ നീ ഇങ്ങനെ എടുത്തിന്, പക്ഷെ എത്ര അടുത്ത് എടുത്തില്ല.
തല പൊന്തിക്ക്, തല പൊന്തിക്ക്. അമ്മാരി മീനാട്ടോ.
ബാക്കി അടിച്ച മീനിൻ്റെ ഒന്നും കറക്റ്റ് വീഡിയോ അടിക്കുന്ന വീഡിയോ ഇല്ല കേട്ടോ. ബാക്കി എല്ലാത്തിനും സ്ട്രൈക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. കണ്ടോക്കെന്തായാലും.
വരാല് രണ്ടാമത്തെയാ. വമ്പ വരാല് രണ്ടെണ്ണായി ഇപ്പൊ. ഇതിനും വലുതാ കിട്ടിയത്, ഇതിനും വലുതാ കിട്ടിയത്.
രണ്ട് വരാൽ ഒരേ സ്പോട്ടിൽ നിന്ന് കയറ്റി. നല്ല അത്യാവശ്യം സൈസുള്ള വരാലാട്ടോ. ഇതൊന്നും വന്ന് കറക്റ്റ് സ്ട്രൈക്ക് ചെയ്യുന്ന എടുക്കാൻ പറ്റില്ല, കാരണം ക്യാമറ ഫുൾ ടൈം ഓണാക്കി വെക്കാൻ പറ്റില്ലല്ലോ. എപ്പോഴാ കറക്റ്റ് സ്ട്രൈക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അതാണ് വീഡിയോ ഓണാക്കുന്നത്. കാരണം അത്രയും ദൂരെ പോയി പിടിക്കുന്നതുകൊണ്ട് ക്യാമറേൻ്റെ ചാർജ് ഒരു ഭയങ്കര വിഷയം.
അടിപൊളി, 1 കിലോ ഉണ്ടാവും കേട്ടോ വരാല്.
ഞങ്ങളെ ഒരു മൂന്നാല് ആൾക്കാർ കാസ്റ്റ് ചെയ്യാനുണ്ട്. അതിൽ ഞങ്ങൾ മൂന്നാളും പോയി, അവർ വേറെ രണ്ടാൾ അവിടെയും ഉണ്ടായിരുന്നു. മൊത്തം 5 ആൾക്കാർ കാസ്റ്റിങ് ആരുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടുന്ന മീനിൻ്റെ വീഡിയോ എല്ലാം കയറ്റിയിട്ടുണ്ട് കേട്ടോ. വന്ന് സ്ട്രൈക്ക് ചെയ്തിട്ട് വലിച്ച് കയറ്റുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ. കറക്റ്റ് വന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന വീഡിയോ ഇല്ല. എല്ലാ ആവറേജ് എല്ലാവർക്കും അത്യാവശ്യം മീൻ കിട്ടിക്ക്. ചെറുമീൻ ഹെവി അടിച്ചാൽ എനിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം കറക്റ്റ് വീഡിയോ വന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന എടുക്കാൻ പറ്റില്ല, കാരണം ക്യാമറ ഫുൾ ടൈം ഓണാക്കി വെക്കാൻ പറ്റില്ല. അതാണ് വിഷയം. അതാണ് സ്ട്രൈക്ക് ചെയ്തിട്ട് ഉക്കപ്പം കൊടുത്തു കഴിഞ്ഞിട്ടാണ് ക്യാമറ ഓണാക്കുന്നത് കേട്ടോ. എല്ലാം ഒരു നോർമൽ കണ്ടീഷനിലുള്ള വരാലാണ്. വരാൽ വലുതും കിട്ടിയിട്ടുണ്ട്, ചെറുതും ഉണ്ട് കേട്ടോ. എന്തായാലും ഫിഷിങ്ങിന് പോയതല്ലേ, ഇത്രയും ദൂരെ പോയതുകൊണ്ട് എന്ത് ചെയ്ത് എല്ലാത്തിനും പിടിക്കുന്നേ. മൊത്തം എനിക്ക് മാത്രം 7 എണ്ണം കിട്ടിയിട്ടുണ്ട്, അവർക്കെല്ലാം വേറെ മീനും കിട്ടിയിട്ടുണ്ട്. അടിപൊളി വരാലാട്ടോ. ഇത് പുഴയിൽ നിന്ന് വെള്ളം കയറി കിടക്കുന്ന ഒരു കുളത്തിലോട്ട്, ആ കുളത്തിലെങ്ങനെ കാസ്റ്റ് ചെയ്ത് പിടിക്കുന്ന കേട്ടോ. അത്യാവശ്യം സൈസുള്ള വരാലുണ്ട്, ചെറുതും എല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാത്തിനും പിടിച്ചെടുക്കുന്ന.
അങ്ങനെ വിട്ടാൽ പറ്റില്ല. ഫ്രോഗ് വേറെയാ മൈര, എൻ്റെ ഫ്രോഗിൽ കടിക്കാൻ നിൽക്കരുത്, പറഞ്ഞില്ല എന്ന് വേണ്ട. ഫ്രോഗ് വേറെയാന്ന് മീൻ അറിയണ്ടേ, മിസ്സാവാത്ത ഫ്രോഗാന്നറിയണ്ടേ. വല്ല ആവശ്യമുണ്ടോ കടിക്കാൻ? ഓരോ ഫ്രോഗിനായിട്ടും കടിച്ചാൽ പോരായിരുന്നു. സക്കർ ഫിഷിനെ കൊണ്ടിട്ട് കേട്ടോ, കൊന്നിട്ട് വല വീശിയിട്ട് ഇട്ടിട്ട് പോയത് കേട്ടോ. Video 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 size വരാലോ കേട്ടോ. പോറല്ലേ കാണിക്ക് വീഡിയോ. ഓ, എന്തോ സാധനം തെറിച്ച് വന്നിക്ക്, അതിൻ്റെ അണ്ണാക്കുന്ന് തെറിച്ച്.
ഒരു കഷ്ണം ഇറച്ചി പോയി.
ഇറച്ചിയല്ല മീനാത്, ചെറിയൊരു
കിട്ടിയ മീൻ കണ്ടില്ലേ? ഇതെനിക്ക് മാത്രം കിട്ടിയത് കേട്ടോ. എൻ്റെ കൂടെ വന്നവന് വേറെ കിട്ടിക്ക്, അവർക്ക് വേറെ കിട്ടി. അത്യാവശ്യം നല്ല മീൻ കിട്ടി, നല്ല മീനുള്ള സ്പോട്ടാണ് അവിടെ പോയി പിടിക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ ചാനലും കാര്യങ്ങളും ഫോളോ ചെയ്ത് വെച്ചോട്ടോ. നല്ല വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും. വയനാട്ടിൽ നിന്ന് വെറൈറ്റി ചേറുമീനാട്ടോ, വേറെ എവിടെയും കിട്ടുന്ന ടൈപ്പല്ല, കിട്ടാത്ത ടൈപ്പ് ചേറുമീനാണ് വയനാട്ടിലുള്ള ഹെവി ചേറുമീൻ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീൻ എന്തായാലും ഇന്ന് കിട്ടിക്ക്. അപ്പോൾ ഇതേപോലത്തെ വീഡിയോ എല്ലാം കാണാൻ താല്പര്യമുണ്ട് ഞങ്ങളെ ചാനൽ ഫോളോ ചെയ്ത് വെച്ചാൽ അടിപൊളി വീഡിയോകൾ വീണ്ടും വരുന്നു.